ഞാൻ പ്രസംഗിക്കേണ്ട കാര്യമില്ല. എനിക്ക് പറയാനുള്ളത് നിങ്ങളോട് നന്ദി വാക്കാണ്. ഇവിടെ ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇത്രയും കാലമായി, 23 വർഷമായി, 2001-ൽ ജില്ലാ പ്രസിഡന്റായ ആളാണ് ഞാൻ. ഇതുവരെയും എത്തി നിൽക്കുന്നു. ഇതുവരെയും ഒരു കറപ്ഷൻ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു മനസ്സിനൊരു സന്തോഷ സംതൃപ്തിയൊക്കെ ഉണ്ട്. എനിക്ക് പറയാനുള്ളത്, ഒന്ന്, നല്ല നിലയിൽ പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ സഹകരണവുമാണ് ഈ നിലയിൽ എത്തിക്കാൻ സാധിച്ചതെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ജില്ലാ കമ്മിറ്റി എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന യൂണിറ്റുകൾ, അതിന് നേതാക്കളുമാണ് എന്റെ മുമ്പിലുള്ളത്. അനുപമ അതാണ് പഠിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ സഹകരണം കൊണ്ടാണ് ഈ നിലയിൽ എന്തൊക്കെ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ സാധിച്ചിട്ടുള്ളത് എന്ന് വളരെ നന്ദിയോടെ കൂടി നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ എന്റെ സഹപ്രവർത്തകർ, നിങ്ങൾ ഭാരവാഹികൾ അറിയാലോ, അതിലൊന്നിനെ ഞങ്ങൾക്ക് മാറ്റി പറയാനില്ല. അത്രമാത്രം.
നല്ല നിലയിൽ റിപ്പോർട്ട് അവതരിപ്പിച്ച ഇതുവരെയുള്ള ജില്ലയെ എടുത്ത് പരിശോധിക്കുമ്പോൾ അത് മലപ്പുറം ജില്ലയാണെന്ന് പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതാണ് ഈ ജില്ലയുടെ പ്രവർത്തന ശൈലി. കണക്കുകളൊക്കെ വായിച്ചു. വലിയ പ്രവർത്തനം നടത്തിയ ഒരു കാലഘട്ടം. 2 കോടിയിൽ പരം രൂപ ജില്ലാ കമ്മിറ്റിക്ക് മാത്രം നിക്ഷേപമായിട്ടുള്ള ഒരു ജില്ല. അത് ഈ സംസ്ഥാനത്തെ മറ്റ് 13 ജില്ലകളുടെ കണക്കെടുത്ത് പരിശോധിച്ചാലും 13 ജില്ല കൂടി ഒത്തുപിടിച്ചാൽ എത്തപ്പെടാൻ പറ്റാത്ത വലിയൊരു തുക. ഓഡിറ്റ്, സാധാരണഗതിയിൽ ഓഡിറ്റൊക്കെ ഇംഗ്ലീഷിൽ അടിച്ച് ഇംഗ്ലീഷിൽ തരുന്ന കണക്കാകാറുണ്ട്. എന്നാൽ ഇത് മലയാളത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തഴക്കവും പഴക്കമുള്ള പ്രവർത്തകരും സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും ഒരുപക്ഷെ അമ്പരപ്പോടെ തരിച്ചെന്ന ഒരു കാലഘട്ടം. മലപ്പുറത്തെ വ്യാപാര സമൂഹത്തിന്റെ നേതൃത്വം പ്രഖ്യാപിച്ചു, അന്യദേശത്ത് പോയി ജോലി ചെയ്യുന്നവർ, അവർക്ക് പണിയെടുക്കാൻ കഴിയാത്ത സാഹചര്യം, അവരുടെ കുടുംബം പട്ടിണിയാകരുത്. അർഹതപ്പെട്ട എല്ലാ കുടുംബങ്ങളിലും കിറ്റുകൾ എത്തിച്ചു കൊടുത്തുകൊണ്ട് ഈ സംസ്ഥാന ഗവൺമെന്റിന് പോലും മാതൃകയാകുന്ന രീതിയിൽ, അതിനുശേഷം സംസ്ഥാന മുഖ്യമന്ത്രി കിറ്റ് കൊടുത്തത്. ആ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരു ജില്ല. നിങ്ങൾ എത്ര അഭിനന്ദിച്ചാലും അധികമാവുകയില്ല. നിങ്ങൾക്ക് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ആ ചരിത്രങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. നിങ്ങളുടെ ധീരത, ധൈര്യം, ആഴ്ചയിൽ ഒരു ഹർത്താൽ മൂലം ഹർത്താൽ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനം ഇരുളണിഞ്ഞ ഒരു സാഹചര്യമുണ്ടായപ്പം രാഷ്ട്രീയക്കാരെ ഭയന്ന് വിറങ്ങലിച്ചു നിന്ന ഒരു സാഹചര്യം നമ്മുടെ വ്യാപാരികളുടെ ഇടയിൽ കൂടുതലായി ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ആ ഹർത്താലിനെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട്, കട തുറന്നു വെച്ചുകൊണ്ട് അതിനെ പ്രതികരിച്ച, പ്രതിരോധിച്ച ഈ സംസ്ഥാനത്തെ ഏക ജില്ലയാണ് മലപ്പുറം ജില്ല എന്ന കാര്യം അഭിമാനപൂർവ്വം ഞാനിവിടെ ഓർക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ പദ്ധതികളെ കുറിച്ചൊക്കെ പറഞ്ഞു. നിങ്ങളുടെ ഈ പദ്ധതി വാസ്തവത്തിൽ ഞങ്ങളുടെ എല്ലാം ഉറക്കം കെടുത്തുകയാണ് ചെയ്തത്. ഒരു വ്യാപാരി മരണപ്പെട്ടാൽ 10 ലക്ഷം രൂപ അടിച്ചാളെ ചേർത്തു, ആളെ ചേർത്ത് മരിക്കാൻ തുടങ്ങി 10 ലക്ഷം വെച്ച് കൊടുക്കുന്നു. അത് മുഖ്യമന്ത്രി കൊടുക്കുന്നു, സ്പീക്കർ കൊടുക്കുന്നു, മന്ത്രിമാർ കൊടുക്കുന്നു, പ്രതിപക്ഷ നേതാക്കന്മാർ കൊടുക്കുന്നു. എല്ലാ ദിവസവും വാട്സപ്പിലൂടെയും പത്രങ്ങളിലൂടെയും ഓടുകയാണ്. അപ്പൊ ഞങ്ങളുടെ ജില്ലക്കാർ പറഞ്ഞത് എന്താ, മലപ്പുറത്ത് പോയി കച്ചവടം ചെയ്യണം, നമ്മുടെ ജില്ലാ കമ്മിറ്റി പിരിച്ചുവിട്ടുകൂടെ എന്ന് ഞങ്ങളോട് ചോദിക്കുന്ന സാഹചര്യത്തിലാണ് വാസ്തവം.
മലപ്പുറം ജില്ലാ കൗൺസിൽ അംഗമായി
മലപ്പുറം ജില്ലാ കൗൺസിൽ അംഗമായി
തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഞാൻ
തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഞാൻ
എന്നിൽ അർപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം വർഗത്തിന്റെ
എന്നിൽ അർപ്പിച്ചിരിക്കുന്ന വർഗത്തിന്റെ
ഉത്തമ താല്പര്യ സംരക്ഷണത്തിനായി ആത്മാർത്ഥമായും നിസ്വാർത്ഥമായും സംഘടനയോടും അംഗങ്ങളോടും
ആത്മാർത്ഥമായും നിസ്വാർത്ഥമായും സംഘടനയോടും അംഗങ്ങളോടും പുലർത്തുമെന്നും
ഏതൊരു പരിതസ്ഥിതിയിലും ഉത്തരവാദിത്ത ബോധത്തോടുകൂടി
ഏതൊരു പരിതസ്ഥിതിയിലും ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ഏകോപന സമിതിയുടെ വളർച്ചക്കും
ഏകോപന അംഗങ്ങളുടെ സംരക്ഷണത്തിനും രാഷ്ട്രത്തിന്റെയും പൊതുജനങ്ങളുടെയും പുരോഗതിക്ക് വേണ്ടി കക്ഷി രാഷ്ട്രീയ ഉച്ചനീചത്വ ജാതി മത ചിന്താഭേദമന്യേ സ്നേഹത്തോടും സാഹോദര്യത്തോടും കൂടി സംഘടനാ രംഗത്തും സാമൂഹ്യ രംഗത്തും അനവരതം പ്രവർത്തിക്കുമെന്നും ഈശ്വരനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
അംഗങ്ങളുടെ സംരക്ഷണത്തിനും രാഷ്ട്രത്തിന്റെയും പൊതുജനങ്ങളുടെയും പുരോഗതിക്ക് വേണ്ടി കക്ഷി രാഷ്ട്രീയം നേതൃത്വം ജാതി മത ചിന്താഭേദമന്യേ സ്നേഹത്തോടും സാഹോദര്യത്തോടും കൂടി സംഘടനാ രംഗത്തും സാമൂഹ്യ രംഗത്തും പ്രവർത്തിക്കുമെന്നും ഈശ്വരനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ആരെങ്കിലും ഒരാളുടെ പേരൊന്ന് എഴുതി നോക്കാം. ഒരു പേര് പറഞ്ഞൊരാളുടെ പേര് ബാബുവിനോട് പറയും. അവിടെ പറയും, അവിടെ പറയും, അവിടെ പറയും. ഒരു റസാഖ് അൽമോ എന്ന് പറഞ്ഞ ആളാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. മുഹമ്മദ് അലി വളാഞ്ചേരിയാണ് പിന്താങ്ങുന്നത്. ഒട്ടനവധി ആളുകൾ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും രണ്ടാളെ ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് രണ്ടാളുടെ പേര് എഴുതിയിട്ടുള്ളത്. ഇത് ഒരു സ്ഥാനാർത്ഥിയായിട്ടുണ്ട് കുഞ്ഞാവു ഹാജി. മറ്റാരുടെയെങ്കിലും പേര് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഈ കൗൺസിലിന് നിർദ്ദേശിക്കാനുണ്ടോ?
നിങ്ങളുടെ സർവസമ്മതത്തോടെ 24-26 കാലഘട്ടത്തിലേക്ക് മലപ്പുറം ജില്ലയെ വീണ്ടും നയിക്കാൻ ബഹുമാന്യനായ കുഞ്ഞാവു ഹാജിയെ തെരഞ്ഞെടുത്തതായി പ്രഖ്യാപിക്കുന്നു.
ധീരതയോടെ നയിച്ചോളൂ.
വിശ്രമിക്കണമെന്ന് വിചാരിച്ചതായിരുന്നു, അതിന് സാധിച്ചില്ല. അതുകൂടി ഈ സന്ദർഭത്തിൽ പറയുകയാണ്, നിങ്ങളൊക്കെ പ്രാർത്ഥന വേണം. ആരോഗ്യമൊക്കെ വളരെ മോശമാണ്. ഇനി എക്സിക്യൂട്ടീവ് വായിക്കേണ്ടതുണ്ട്.